നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Eye Shakti in Mumbai. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കൂടുന്തോറും പതുക്കെ പതുക്കെ ഇങ്ങനെ മങ്ങി വരുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും ചെറിയൊരു പ്രായത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ കണ്ണാട വെക്കേണ്ട ഒരു അവസ്ഥ വന്നു, അവരുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി പതുക്കെ പതുക്കെ ഇങ്ങനെ വീക്കായിട്ട് വരുന്നത് പോലെ തോന്നിയിട്ടുണ്ടോ? ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്ക്രീൻ ടൈമിൻ്റെ കൂടുതലായിട്ടുള്ള ഉപയോഗവും അല്ലെങ്കിൽ നമ്മുടെ ഫുഡിൽ വരുന്ന പല മാറ്റങ്ങളും ആദ്യമായിട്ട് തന്നെ എഫക്റ്റ് ചെയ്യുന്ന നമ്മുടെ കണ്ണിലേക്കായിരിക്കും. നോർമലായിട്ട് നമുക്ക് പ്രായമാകുന്ന സമയത്ത് പലരും കണ്ണാട വെക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് ആവുന്ന സമയത്ത് നമ്മുടെ മസിൽസ് ഇങ്ങനെ വീക്കായി വരിക, അല്ലെങ്കിൽ സർക്കുലേഷൻ നല്ല രീതിയിലാകാത്തത് കൊണ്ട് കാഴ്ചശക്തി പതുക്കെ പതുക്കെ മങ്ങി അങ്ങനെ കണ്ണാട വെക്കേണ്ട പല അവസ്ഥകളൊക്കെ വരാറുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്കും ഇതേപോലെ പെട്ടെന്ന് തന്നെ കണ്ണാട വെക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ തോന്നും. പക്ഷേ ഇന്ന് അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു best ആയിട്ടുള്ള remedy ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചെറിയ കുട്ടികൾക്കെന്ന് മാത്രമല്ല എല്ലാ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്കും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പൊ കണ്ണിന്റെ കാഴ്ച കൂട്ടാം എന്ന് പറയുമ്പോൾ പലരും തെറ്റായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇത്രയും വർഷങ്ങളായിട്ട് കണ്ണാട വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ കണ്ണാട മാറ്റാം എന്നൊക്കെയാണെന്നുള്ളൊരു കാര്യം. പക്ഷെ അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് നാളുകളെ ആയിട്ടുള്ള ഇപ്പൊ നിങ്ങളുടെ ഡോക്ടർമാർ പറഞ്ഞു പവർ കുറച്ച് മൈനറാണ്, നമുക്ക് കണ്ണാട വെക്കേണ്ടി വരും എന്നുള്ളൊരു സ്റ്റേജൊക്കെ ആണെങ്കിൽ പല ട്രീറ്റ്മെന്റും വഴി നമുക്കതിനെ കൺട്രോൾ ചെയ്ത് നോർമലാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. പക്ഷെ ഇത്രയും വർഷങ്ങളൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ ഗ്ലൗക്കോമ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കാറ്ററാക്ട് ഒക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാം എന്ന് പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐസൈറ്റ് നന്നായിട്ട് കൂട്ടുന്നതിനും അതുപോലെ നിങ്ങളുടെ മസിൽസ് ആണെങ്കിലും നെർവ്സ് ആണെങ്കിലും നന്നായിട്ടൊന്നും കൂടി സ്ട്രെങ്ത് ആക്കി വെക്കുന്നതിനും കണ്ണിന് ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറച്ച് നിങ്ങൾക്കിപ്പോൾ പഠിക്കുമ്പോഴാണെങ്കിലും വായിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സ്ക്രീൻ ടൈം നന്നായിട്ട് ചെയ്യുന്ന സമയത്ത് കണ്ണിന് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനെയെല്ലാം നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് ഭാവിയിൽ ഇനി കണ്ണാട വെക്കാനായിട്ട് നമുക്കൊരു അവസരം വരരുത്, അത്രയും മാത്രമാണ് നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടാം എന്ന് ഞാൻ പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു അർത്ഥം. അതുപോലെ നിങ്ങളുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡോക്ടർമാർ പറഞ്ഞു കണ്ണാട വെക്കേണ്ടി വരും എന്നുള്ളൊരു സ്റ്റേജൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു പവർ വളരും തോറും അത് കൂടാതെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും അതുപോലെ കണ്ണിന്റെ കാഴ്ചശക്തി നന്നായിട്ട് improve ചെയ്ത് കൊണ്ടുവരാനും ഈ പറയുന്ന remedy നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും എടുക്കുന്നതിലൂടെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ remedy പറയുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കൂടുതൽ നേരം ഇങ്ങനെ ലാപ്ടോപ്പിൽ നോക്കി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ സ്ക്രീൻ ടൈം നന്നായിട്ട് കൂടുതലാണ്, പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളൊരു ഏകദേശം ഒരു 20 മീറ്റർ അകലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് നേരം അങ്ങനെ നോക്കിയിരിക്കുക. കാരണം ഇത്രയും നേരം നിങ്ങൾ സ്ട്രെയിൻ കൊടുത്തു കഴിയുമ്പോൾ ഇവിടുത്തെ മസിൽസൊക്കെ നന്നായിട്ട് ഒന്ന് കുറച്ചൊന്ന് സ്ട്രെച്ച് ആകുന്നതിനും നിങ്ങളിങ്ങനെ ദൂരോട്ട് നോക്കുമ്പോൾ മസിൽസ് ഒന്ന് റിലാക്സ് ആകുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ നേരം ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഓവറായിട്ട് സ്ട്രെയിൻ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് തണുത്ത വെള്ളത്തിൽ നിങ്ങളുടെ കണ്ണിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒപ്പിയെടുക്കുന്നതോ അല്ലെങ്കിൽ റോസ് വാട്ടർ, നല്ല പ്യൂറായിട്ട് കിട്ടുന്ന റോസ് വാട്ടർ ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഒന്നോ രണ്ടോ ഡ്രോപ്സ് നമ്മുടെ കണ്ണിലൊറ്റിക്കുന്നതും കണ്ണിൽ നല്ലൊരു കുളിർമ കൊടുക്കുന്നതിന് സഹായിക്കുന്ന കാര്യമാണ്. അപ്പം ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്ന നിങ്ങളുടെ കണ്ണിനെ സംരക്ഷിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇനി എന്താണ് remedy നമുക്ക് നോക്കാം. റെമഡിക്കായിട്ട് നിങ്ങൾക്ക് നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത്രയ്ക്കും വലിയ കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ കിച്ചണിൽ തന്നെ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പെരിഞ്ജീരകം, രണ്ടാമതായിട്ട് ബദാം, മൂന്നാമതായിട്ട് കുരുമുളക്, നാലാമതായിട്ട് നിങ്ങൾക്ക് വേണ്ടതാണ് കൽക്കണ്ടം. കൽക്കണ്ടം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഈ ഒരു ഫോമിലുള്ള ഇങ്ങനെ കിട്ടുന്ന കൽക്കണ്ടം യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ പീസസ് പോലെ കിട്ടും, അത് ഉപയോഗിക്കാതെ ഇങ്ങനെ കിട്ടുന്ന ഈ കൽക്കണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു റെമഡിക്ക് കൂടുതലും ബെനിഫിറ്റ്സ് നമുക്ക് കൊടുക്കുക. പെരിഞ്ജീരകത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കണ്ണുകൾക്ക് ഉണ്ടാകുന്ന ഒരു മസിൽസിനെ നന്നായിട്ട് സ്ട്രെങ്ത് ചെയ്യുന്നതിനും റിപ്പയർ ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇത് കൂടാതെ ലൂട്ടിൻ അതുപോലെ സെസാന്തിൻ എന്ന് പറയുന്ന രണ്ട് ആന്റി ഓക്സിഡൻസും ഈ പെരിഞ്ജീരകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കണ്ണുകൾക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെസ്സിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും സഹായിക്കും. ആയുർവേദപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പെരിഞ്ജീരകത്തിന് നമ്മുടെ ശരീരത്തിലത്തെ കഫദോഷത്തിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഒരു കാര്യവും ഒരു ദൃഷ്ടിവർദ്ധകമായിട്ടും ഇതിനെ കണക്കാക്കാൻ പറ്റുന്ന ഒന്നാണ്. ബദാമിലെ മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഞരമ്പുകൾക്ക് നന്നായിട്ടൊരു ശക്തി കൂട്ടുന്നതിനും ബുദ്ധി നന്നായിട്ട് improve ചെയ്യാനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ ബദാം യൂസ് ചെയ്യുന്നത്. കുരുമുളകിൻ്റെ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മളിവിടെ കുരുമുളക് യൂസ് ചെയ്യുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഏത് കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ ന്യൂട്രിയൻസ് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യുന്നതിനും ഒരു ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂട്ടാനുമാണ് കുരുമുളക് മെയിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അവസാനമായിട്ടുള്ള കൽക്കണ്ടത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതൊരു ടേസ്റ്റിന് മാത്രമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് കൽക്കണ്ടം നമ്മുടെ ശരീരത്തിലൊരു കൂളിംഗ് എഫക്റ്റാണ് നമുക്ക് നൽകുക. ശരീരത്തിൽ എന്തെങ്കിലും പിത്തദോഷം പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് നിയന്ത്രിക്കാനായിട്ട് ഈ കൽക്കണ്ടത്തിന് നല്ല കഴിവുണ്ട്. പിത്തദോഷം എന്ന് പറയുമ്പോൾ ശരീരത്തിൽ പിത്തദോഷം നന്നായിട്ട് കൂടുന്ന സമയത്ത് കണ്ണ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരിക, ചിലരുടെ കണ്ണൊക്കെ കാണാൻ പറ്റും നന്നായിട്ട് ചുമന്നിരിക്കുന്നത് പോലെ, കണ്ണിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം വരുന്നൊരു പ്രകൃതിയൊക്കെ. അപ്പം ഈ എല്ലാ കാര്യങ്ങളെയും ഈ കൽക്കണ്ടം നല്ല രീതിയിൽ മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം ഇതിനെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് പെരിഞ്ജീരകം നിങ്ങളൊരു 100 ഗ്രാം, ബദാം ഒരു 100 ഗ്രാം എടുക്കുക, കൽക്കണ്ടം ഒരു 50 ഗ്രാം, കുരുമുളക് ഒരു 10 15 മാത്രം എടുക്കുക. കാരണം ചില കുട്ടികൾക്കാണെങ്കിലും പലർക്കും ഇതിനൊരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരു 10 15 മാത്രം കുരുമുളകിൻ്റെ ചെറിയൊരു പീസ് മാത്രം എടുത്താൽ മതി. ഇനി ഇതെല്ലാം എന്ത് ചെയ്യണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാൻ നിങ്ങൾ ആദ്യം ചൂടാക്കിയതിന് ശേഷം ആദ്യം നിങ്ങൾ ഈ പെരിഞ്ജീരകം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വല്ലാതെ കരിഞ്ഞു പോകരുത്, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ അതിന് ശേഷം നിങ്ങൾ അതേ പാനിൽ ഈ ബദാം നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, അതിനിങ്ങനെ ഒരു പൊട്ടുന്ന സൗണ്ട് പോലെയൊക്കെ തോന്നും. അതിനർത്ഥം അത് നല്ല രീതിയിൽ ആയി എന്നാണ് അതിനർത്ഥം. ശേഷം ഇത് രണ്ടും നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇത് പൊടിച്ചെടുക്കുക. ഒരുമിച്ച് പൊടിച്ചെടുക്കരുത്, കാരണം അത് ശരിക്കും നല്ല രീതിയിൽ പൊടിയാനായിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് രണ്ടും പൊടിച്ചെടുക്കുക. കൽക്കണ്ടം നിങ്ങൾ പൊടിക്കുന്നതിന് മുന്നേ ആദ്യം ചെറിയൊരു അമ്മിയുടെ കല്ലിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഇടിച്ചിട്ട് വേണം പൊടിയാക്കാനായിട്ട്, അല്ലെങ്കിൽ മിക്സിയുടെ ജാറ് നാശാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൽക്കണ്ടം നിങ്ങളിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് എന്നിട്ട് മിക്സിയിൽ പൊടിച്ചതിന് ശേഷം പൊടിയായി വരി കഴിയുമ്പോൾ അതിലേക്ക് കുരുമുളക്, നമ്മൾ 10-15 കുരുമുളക് എടുത്ത് വെച്ചതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി പൊടിച്ചെടുക്കുക. ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു വട്ടം ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്നും കൂടി കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം നിങ്ങൾക്കൊരു 2 മാസം വരെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നനഞ്ഞ സ്പൂണൊന്നും അതിൽ ഇടാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. ഇനി ഇതെങ്ങനെ കഴിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസവും രാവിലെ നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു ടീസ്പൂൺ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ കുറച്ച് പാലിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചില കുട്ടികളൊക്കെ ഉണ്ടാവും രാവിലെ കഴിക്കാനായിട്ട് മടി കാണിക്കുന്നവർ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേടിക്കുന്ന വേണ്ട, രാത്രി നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം ഇത് കുറച്ച് പാലിൽ കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ല ബെനിഫിറ്റ് ആയിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് ഇളം ചൂടുവെള്ളത്തിൻ്റെ കൂടെ കൊടുക്കാവുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ ഇത് എന്നും തുടർച്ചയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കണം. കുട്ടികളൊക്കെ ആണെങ്കിൽ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ഒരു നേരം അവരുടെ ഭക്ഷണത്തിൽ നിങ്ങളിത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു natural ആയിട്ടുള്ളൊരു സപ്ലിമെന്റ് പോലെയാണ് നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യുക. ഇത് കുറച്ച് നാൾ നിങ്ങളിങ്ങനെ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, നിങ്ങളുടെ ദഹനമൊക്കെ നല്ല രീതിയിൽ improve ചെയ്യുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. കൂടുതലും ഞാൻ ഈ ഷുഗർ പേഷ്യൻസിന് ഇത് അത്രയും സജസ്റ്റ് ചെയ്യില്ല, കാരണം ഇതിൽ കൽക്കണ്ടമൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ഞാൻ അത് അത്രയും പ്രിഫർ ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാറ്ററാക്ട് പോലെയുള്ള പ്രശ്നമാണ്, ഗ്ലൂക്കോമ പോലെയുള്ള പ്രശ്നമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് ഇതിലെല്ലാം നേരെയാകുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പിന്നെ ഇത് കഴിക്കുന്നതിൻ്റെ കൂടെ ഈ പറയുന്ന കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കണം. ഭക്ഷണത്തിൽ നന്നായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്, വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. കൂടുതലായിട്ടും ചണവിത്ത്, ക്യാരറ്റ്, മീൻ, അതായത് ചാള, മത്തി എന്നീ പറയുന്ന കാര്യങ്ങളും ഉൾപ്പെടുത്തുക. രണ്ടാമതായിട്ട് സ്ക്രീൻ ടൈം നന്നായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്നവരാണ്, അതായത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളുടെ ജോലി അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് നേരം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു 20 മീറ്റർ അകലെ നിങ്ങൾ കുറച്ചൊന്ന് നോക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിൻ്റെ കുറച്ച് സ്ട്രെയിൻ ഒന്ന് കുറച്ച് കുറയ്ക്കാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട് ലേറ്റ് നൈറ്റ്, അതായത് രാത്രി കൂടുതലും TV പോലെയുള്ള കാര്യങ്ങൾ, ഫോൺ അധികം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതും നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിലും ആൾക്കാരിങ്ങനെ ഉണ്ട്, അതായത് കണ്ണിനിങ്ങനെ എപ്പോഴും കണ്ണാട വെച്ച് പവർ നന്നായിട്ട് കൂടി വരുന്നവരൊക്കെ ആണെങ്കിൽ ഇത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ video യൂസ്ഫുൾ ആയില്ലെങ്കിൽ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.